ജാസി അതാണ് എനിക്ക് ചോദിക്കുള്ളത് മറ്റേ ഈ പകുതിയെ ഇപ്പം ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്നാല് എപ്പിസോഡ് പോലെ തന്നെ ഇപ്പൊ ജാസി ഇപ്പൊ അതിനെത്തിരക്ഷം മറച്ചു ചെയ്യുന്നുണ്ടല്ലോ കാരണം ഒരു സമയത്ത് വ്യക്തിയായിരുന്നു ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ഈ പുള്ളി വീഡിയോ എടുത്ത് അപ്പോ എ എന്നോട് പറയുന്നത് പ്രതികരിക്കാത്തന്നെ അപ്പോ ഇതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട് പല കാര്യങ്ങൾക്കും എനിക്ക് എന്റെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് തീർച്ചയായിട്ടും എനിക്ക് പ്രതികരണങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും ഇതുവരെ ഞാൻ പ്രതികരിക്കാത്ത പ്രതികരിക്കാൻ ചോദിച്ചിട്ടില്ല എന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി എന്റെ കാരണം ഞാൻ എന്റെ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്ത് വന്ന വ്യക്തിയാണ് എന്നാലും പോലും എന്റെ ഒരു ജാസ് ട്രാൻസ് അല്ല ജാസ്തി അങ്ങനെ പ്രസ്താവണ്ടാക്കിട്ടുണ്ട് പക്ഷെ ഞാൻ പറയുമ്പോ വിത്ത് പ്രൂഫ് അടക്കായിരിക്കും ഒന്ന് പറയുക അപ്പോ എന്താണ് ഞാൻ ഇങ്ങനെ എന്റെ യൂട്യൂബ് ചാനൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് ശക്തമായിട്ട് രണ്ടാമത്തെ ഒന്നും അല്ലെങ്കിൽ നേരെ വീട്ടിൽ പോയിട്ട് കാണാനുള്ളൊരു ഇതാണ് ശരി ഓക്കെ ഇല്ല വിഷമൊന്നുമില്ല നമുക്ക് അത്ര മനസ്സിലാക്ക ആയിരുന്നു നമുക്ക് അങ്ങനെ മനസ്സിലാക്കി വരുന്ന ഒരു കാര്യത്തില് വിഷമമൊന്നുമില്ല ഞാനിപ്പോ സപ്പോർട്ട് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ശരി കേരളത്തിലാണോ ദുബായിലേക്ക് പോകും ഐ ഡി കാർഡൊക്കെ റെഡി ആക്കി ദുബായിലേ പോകും ഇവിടെ കുറച്ച് ബിഗ് വേണ്ടി വെയിറ്റ് ചെയ്ത് ദിവസം അപ്രാവശ്യം നോക്കാം ഇനി കൊറേ സീസണുകൾ ഉണ്ടല്ലോ നോക്കാൻ ശ്രമിക്കാം ഞാൻ പ്രത്യേകിച്ച് നെഗറ്റീവ് കമന്റ്സിനോട് കമന്റ് അധികം കുറവാണ് ഇപ്പൊ ഞാൻ പ്രതികരിച്ച് തുടങ്ങിയിട്ടില്ല അപ്പൊ ഇനി നെഗറ്റീവ് കമന്റ്സ് ഞാൻ